വിളവെടുപ്പ് സീസണിൽ ഉൽപ്പാദനം ഗണ്യമായി കുറഞ്ഞത് കുരുമുളക് കർഷകരെ ആശങ്കയിലാക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനവും രോഗങ്ങളും തുടർച്ചയായതോടെ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ വിളവ് മൂന്നിലൊന്നായി കുറഞ്ഞു. സീസണിൽ വില ഉയർന്നാലും ഇതിന്റെ പ്രയോജനം ലഭിക്കില്ലെന്ന് കർഷകർ പറയുന്നു.
ഇടുക്കി മലയോര മേഖലയിൽ കുരുമുളകിന്റെ വിളവെടുപ്പ് ജനുവരി ആദ്യവാരം മുതൽ തുടങ്ങി. ഒരു കിലോ ഉണക്ക കുരുമുളകിന് 480 മുതൽ 520 രൂപ വരെ വില ലഭിക്കുന്നുണ്ട്. എന്നാൽ വിളവെടുപ്പ് സീസൺ പൂർത്തിയാകുന്നതോടെ വില കുറയാനും സാധ്യതയുണ്ട്. ഏലം വില കൂപ്പുകുത്തിയതോടെ ഇടവിളയായി കുരുമുളക് കൃഷിയെയാണ് കർഷകർ ആശ്രയിക്കുന്നത്. എന്നാൽ വിളവ് കുറഞ്ഞതോടെ കൃഷിയിൽ നഷ്ടം നേരിടുമെന്ന ആശങ്കയിലാണ് കർഷകർ.
കഴിഞ്ഞ വർഷം ഈ സമയത്തൊക്കെ ഒരു 520 രൂപയ്ക്കൊക്കെ വിലയുണ്ടായിരുന്ന സമയത്ത് ഈ വർഷം അത് 480 രൂപ, 490 രൂപയ്ക്ക് വിലയുള്ളൂ. കുരുമുളകിൻ്റെ ഉൽപ്പാദനം ഗണ്യമായിട്ട് കുറഞ്ഞിരിക്കുകയാണ്. കാരണം കാലാവസ്ഥ വ്യതിയാനവും അഴുകൽ രോഗവും മഞ്ഞളിപ്പ് രോഗമൊക്കെ കാരണം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ചും മുൻ വർഷങ്ങളെ അപേക്ഷിച്ചും മൂന്നിലൊന്നായിട്ട് കുറഞ്ഞിരിക്കുന്നൊരവസ്ഥയിലാണ്.
2 വർഷത്തോളമായി 300-ൽ താഴെയായിരുന്ന കുരുമുളക് വില അടുത്ത കാലത്താണ് ഉയർന്ന് 500 രൂപയോളം എത്തിയത്. എന്നാൽ വിലയിലും തൂക്കത്തിലും കുറവുണ്ടായതാണ് അപ്രതീക്ഷിത തിരിച്ചടിയാകുന്നത്. 10 വർഷം മുൻപ് ഒരു കിലോ കുരുമുളകിന് 730 രൂപയായിരുന്നു വില. ഇത് പിന്നീട് കുത്തനെ ഇടിഞ്ഞു. ഇതോടെ കർഷകർ കുരുമുളക് ഉപേക്ഷിച്ച് ഏലം കൃഷിയിലേക്ക് തിരിഞ്ഞിരുന്നു. ഏലം കൃഷിയും ചതിച്ചതോടെ പിടിച്ചു നിൽക്കാൻ മാർഗമില്ലാത്ത അവസ്ഥയിലാണ് കർഷകർ. Kerala Vision News, Idukki.